എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. സേഫ് ടു കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് malappuram ജില്ലയിലെ kannamangalam പഞ്ചായത്തിലുള്ള കിളിനക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആറ് പേർ ചേർന്ന് ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പൊ എന്തായാലും നമ്മൾ എത്തിയിട്ടുള്ളത് ഇന്ന് തണ്ണിമത്തൻ തോട്ടത്തിലാണ്. അപ്പൊ എന്തായാലും ഈ തണ്ണിമത്തൻ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നത് പഴയത്തെ അഹമ്മദാക്കിയാണ്. അപ്പൊ എന്തായാലും ഈ വിശേഷങ്ങൾ മുഴുവനുമായിട്ട് നമുക്ക് അഹമ്മദാക്കിയോട് തന്നെ ചോദിച്ചറിയാം. സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ എത്തിയിട്ടുള്ളത് തണ്ണിമത്തൻ തോട്ടത്തിലാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എവിടെയാണ് സ്ഥലം?
malappuram kannamangalam പഞ്ചായത്തിലെ ഈ അഞ്ചാം വാർഡിൽ കിളിനക്കോട്.
ആ, കിളിനക്കോട്. ഈ സീസണിൽ, അതായത് സാധാരണ നമ്മളിപ്പോ പാടത്ത് കൊയ്ത്തിന് ശേഷമാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മൾക്കറിയാം ഇന്നിപ്പോ ജനുവരിയിലേക്ക് നമുക്ക് വത്തക്ക ഇപ്പൊ ഇവിടെ വിളവെടുത്ത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന തോട്ടായി. സീസണിൽ നമുക്ക് പറിക്കാൻ പറ്റും എന്നുള്ളതിനൊരു നല്ല ഒരു ഉദാഹരണമാണ് ഈ തോട്ടത്തിൽ നമ്മൾ വന്നപ്പോൾ കാണുന്നത്. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഇത് കൃഷി ചെയ്യുന്നുണ്ട് ഈ വത്തക്ക അല്ലെങ്കിൽ തണ്ണിമത്തൻ?
നമ്മൾ ഏകദേശം എട്ട് വർഷത്തോളം ഇത് തുടങ്ങിയിട്ട്.
ആ
പാടങ്ങളിലായിരുന്നു ചെയ്തിരുന്നത്.
ആ
പറമ്പിൽ ഈ ഫസ്റ്റ് ഈ വർഷമാണ് തുടങ്ങുന്നത്.
ആ
അപ്പോൾ ഇതിൽ ആദ്യം എന്താ വെച്ചാൽ മുളകും വഴുതനൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അത് വിളവെടുത്ത് കഴിഞ്ഞേക്ക് ഒരു സീസൺ നേരത്തെ ആവാൻ വേണ്ടിയിട്ട് വത്തക്ക ഇട്ടു.
ആ
അപ്പോൾ വത്തക്ക ഇപ്പോൾ രണ്ട് മൂന്ന് വിളവ് ഇപ്പം നമ്മളെടുത്തു.
ആ ഹാ അപ്പൊ നമ്മൾക്ക് പാടത്തെ അപേക്ഷിച്ച് ഇത് കൂടുതലാണോ, വിളവ് കൂടുതലാണോ കുറവാണോ?
വിളവ് കുറവാണ് പാടത്തിന് അനുസരിച്ച്. അത്രയുള്ള ആ മണ്ണിൻ്റെ ഒരു ഇവിടെ ചരൽ മണ്ണാണ് കൂടുതൽ.
ആ ഹാ
മണ്ണിൻ്റെ അളവ് ചരലാണ് കൂടുതലുള്ളത്. അപ്പോൾ പാറയാണ് പാറയാണ്.
അപ്പൊ അടിഭാഗം പാറയാണോ? പാറയാണ്.
അപ്പോൾ അത്രണ്ട് പാടത്ത് എന്തായാലും പാടത്തിൻ്റെ വിളവ് എന്തായാലും ഇവിടെ കിട്ടൂല.
ആ
ഒരു അറുപത് ശതമാനം വിളവൊക്കെ കിട്ടുള്ളൂ.
ആ നമുക്ക് ഏകദേശം പാടത്താണെങ്കിൽ ഒരു ഏക്കറിന് ഏകദേശം എത്ര വിളവ് കിട്ടും, എത്ര ടണ്ണ് കിട്ടും?
അപ്പം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പതിനഞ്ചിൻ്റെ മേലെ വരെ കിട്ടിയിട്ടുണ്ട്.
ആ, ഒരു ഏക്കറിൽ നിന്ന് പതിനഞ്ച് ടണ്ണ് കിട്ടും.
ആ പതിനഞ്ച് കിട്ടുന്നുണ്ട്.
അപ്പൊ ഇവിടെയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് ടണ്ണ് കഷ്ടി എത്തും,
ഇവിടെ പത്ത് ചണ്ണൻ തോട ചോട വരുള്ളൂ.
ചോട വരുള്ളൂ.
ആ ഇപ്പോൾ ഫുള്ള് വിളവെടുത്ത് കഴിഞ്ഞാൽ അത് കാൽക്കുലേഷൻ പറയാൻ പറ്റുള്ളൂ.
ആ ഹാ
ഇപ്പം നമ്മൾ ആറ് ടണ്ണ് കയറ്റി.
ആ ഇതിപ്പോ ഏതാണ് ഇനം?
ഇത് നാമധാരി ഉണ്ട്, പിന്നെ ഇറാനി ഉണ്ട്.
ആ,
ഇറാനി നമ്മളെ അത് ആ തലക്കിൽ അവിടെ കുറച്ചുണ്ട്. അവിടെ ഇറാനിയാണ് ഐസ് ബോക്സ്.
ഏറ്റവും കൂടുതൽ ഇറാനിയാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാംദാരിയുടെ?
അല്ല, നാമധാരിയാണ് തോന്നുന്നത്, നാമധാരിയാണ് തോന്നുന്നത്.
ഏ നാംദാരിയുടെ.
ആ ഈ പക്ഷേ ഈ സമയത്ത് മാർക്കറ്റ് ഇറാനിക്കാണ് കൂടുതൽ.
ആ ആ ആ
കാരണം സൂക്ഷിപ്പിന് കർഷക പിന്നെ കടക്കാർക്ക് സൂക്ഷിപ്പിന് വേണ്ടിയിട്ട്, കാരണം നോമ്പ് റംസാൻ്റെ ആ കച്ചവടം നടക്കൂലല്ലോ.
ആ ആ ആ
അപ്പോൾ അതിനേക്കാളും അപ്പോൾ സൂക്ഷിപ്പ് കാലം കിട്ടൽ ഇറാനിയാണ്.
ആ ആ
കടയിൽ വാങ്ങി വെച്ചാൽ ഒരാഴ്ചയിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ നിൽക്കും.
കേട് വരാതിരിക്കും.
ആ എടുക്കും. ഇത് അത്ര നിൽക്കൂല. കാരണം അപ്പോൾ ഇതിനുള്ളിൽ ഇതായി പോകും, ഡാമേജ് ആവും.
ആ ആ ആ അപ്പൊ കൂടുതൽ ഇതിന് കംപ്ലൈന്റ് വരുന്നത് നമ്മളുടെ ഈ നാംദാരി, അതായത് ഈ പറഞ്ഞ ഡിസൈൻ നാടൻ വത്തക്ക എന്ന് പറയുന്നത്, നാടൻ തണ്ണിമത്തൻ എന്ന് പറയുന്നത് ഇതിനാണ് കൂടുതൽ ഡാമേജ് കാണാൻ സാധ്യത.
ആ ഈ ആ അതെ, ഡാമേജ് വരിക, കൂടുതൽ ഡാമേജ് കാണൽ ഇതിനാണ്.
ആഹാ
അതാണെങ്കിൽ ഒരു മാസമൊക്കെ ആ കട്ട് ചെയ്താൽ ഒരു മാസത്തിന് മേലൊക്കെ നിൽക്കും.
ആഹാ.
ഇറാനി ആണെങ്കിൽ
ഇറാനി നമ്മൾ വിളവെടുത്താലും ഒരു മാസം വരെ നമുക്ക് സൂക്ഷിക്കാം.
നിൽക്കുന്നുണ്ട്. ആ അതൊക്കെ ഞങ്ങളെ അനുഭവങ്ങളാണ്.
ആഹാ.
നമ്മൾ ചെറുതൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ തിന്നാൻ വേണ്ടി തരവുണ്ടല്ലോ, അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് ദിവസം ഒരു മാസമൊക്കെ ഞങ്ങൾ സൂക്ഷിക്കലുണ്ട്, പറ്റും, ഒരു കുഴപ്പമുണ്ടാവില്ല.
ആഹാ. ആ ആ. സൂക്ഷിക്കാൻ പറ്റും. ആഹാ.
പക്ഷേ ഇതത് നിൽക്കൂല, ഇത് പത്ത് ദിവസം ആകുമ്പോൾ ഇത് ഡാമേജ് ആവും.
കാരണം ആഹാ. അപ്പൊ നമ്മള് കടയിലൊക്കെ നമ്മള് ഇതിങ്ങനെ തന്നെ പൊട്ടുന്നൊരു പ്രശ്നം കാണുന്നുണ്ട്. അതെന്താണ് അത് നമ്മളുടെ? ആ,
ആ അത് തന്നെ ഇത് പിന്നെ ഈ കുറേ സമയം കഴിയുമ്പോൾ ഇതിൻ്റെ ഡാമേജ് വരണേ.
ആഹാ.
പിന്നെ പിന്നെ ചില കെമിക്കലിൻ്റെ ഇതുണ്ടാവാൻ സാധ്യതയുണ്ട് പൊട്ടാൻ. ഇപ്പോൾ പൊട്ടാൻ ഇതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി.
ആഹാ.
അപ്പോൾ എന്തോ മൈക്രോ ന്യൂട്രീഷൻ്റെ കമ്മിയാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ആണോ അറിയില്ല, പൊട്ട് ഇടയ്ക്കിടയ്ക്ക് വരും.
ആഹാ. ആ ആ ആ.
ഞങ്ങളെ അനുഭവം അങ്ങനെ. പക്ഷെ അതിന് അത് അങ്ങനെ കാണൂല ഇറാനിക്ക് അത്ര.
ആ, ഇറാനിക്ക് എനിക്ക് തോന്നുന്നു അതിന് ഇത്തിരിയും കൂടി ആ, തൊലിക്ക് കട്ടി കൂടുതലും.
ആ കട്ടി കൂടുതലുള്ളതുകൊണ്ട് അത് കുറച്ചുകൂടി നിൽക്കുന്നുണ്ട്.
ആഹാ. നിൽക്കുന്നുണ്ട്.
ആ
അപ്പൊ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് കൃഷി?
എൻ്റെ ഞങ്ങളെ കൃഷി ഞങ്ങളൊരു കൂട്ടാണ്, ഒരു അഞ്ചാറാൾ പേരുള്ള ഒരു കൂട്ടാണ്, ഗ്രൂപ്പാണ്.
ആ. ആ. ആ.
അതിൽ ഞങ്ങൾ പച്ചക്കറി ചെയ്യും, നെല്ല് ചെയ്യുന്നുണ്ട്, വത്തക്ക ചെയ്യും. വത്തക്ക കഴിഞ്ഞാൽ പിന്നെ ആ പാടങ്ങൾ പച്ചക്കറി ചെയ്യും.
ആ.
പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ടായിരത്തോളം വഴുതന ഉണ്ടായിരുന്നു, രണ്ടായിരത്തോളം തൈ.
ആഹാ. ആ.
പിന്നെ ഒരു നാലയ്യായിരം തൈ മുളകുണ്ടായിരുന്നു.
ആഹാ.
അതൊക്കെ ഈ പ്ലോട്ടിലാണ് ചെയ്തിരുന്നത്.
ആ. അപ്പൊ
നല്ല ബുള്ളറ്റ് ചില്ലി എന്ന് പറഞ്ഞ ബുള്ളറ്റ് ടൈപ്പ് മുളകും പിന്നെ സിറൻ്റെ മുളകും ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പും.
ആഹാ.
അത് കുറച്ച് ഞങ്ങൾ ലാസ്റ്റ് പഴുത്ത് പൗഡറാക്കി വിറ്റു, ബാക്കിയുള്ളതൊക്കെ പച്ചമുളകാക്കി വിറ്റു.
ആഹാ. പച്ചമുളകായിട്ടും കൊടുത്തു.
ആ ഒരു അറുപത് കിലോ തോളം ഞങ്ങൾ പൗഡറാക്കി വിറ്റു.
ആഹാ. അപ്പൊ ഇതെന്തായാലും നമുക്ക് ഇതിന്റെ ഈ ഒരു കൃഷി രീതിയെ കുറിച്ച് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അതായത് ഇപ്പോ ആണ് ഈ precisionfarming നിങ്ങൾ ചെയ്യുന്നത് മുതലൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഞങ്ങൾ ചെയ്യുന്ന രീതി, ആദ്യം വിത്ത് ട്രയലിട്ട് മുളപ്പിക്കും, നഴ്സറി ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് മുള അത് സ്ഥലം ഒരുക്കേണ്ട സമയത്ത് തന്നെ ഫസ്റ്റ് ഇത്തിൾ പോടും, ഇത്തിളിടും കള്ളിയിൽ വെട്ടിയിട്ട്.
ആ. ആ. ആ.
ഇത്തിളിട്ട സമയത്ത് തന്നെ വിത്ത് അതിൻ്റെ കൂടെ വിത്ത് ട്രയലിടും, ട്രയലിട്ട് മുളപ്പിക്ക് വെക്കും.
ആ. ആ.
പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, കോഴിവളം ഇട്ടിട്ട് കള്ളി ഒന്നുകൂടി കൂട്ടും.
ഉം. ആ.
കള്ളി കൂട്ടിയിട്ട് പിന്നെ മൾച്ചിങ് ഷീറ്റ് പിന്നെ ട്രിപ്പ് ആദ്യം ഒന്ന് ലൈന് നോട്ടി ഒരു നാല് ദിവസം നോക്കും, കംപ്ലൈൻറ്റുകൾ എന്തുണ്ടാന്ന് ആ വരുന്നുണ്ടാന്ന് നോക്കും,
ആ. അതായത് വെള്ളം എല്ലായിടത്തും വരുന്നുണ്ടോ? അപ്പൊ അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡ്രിപ്പ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചെക്ക്.
ചെക്ക് ചെയ്യണം. ട്രിപ്പ് ഇപ്പം ഞങ്ങളെ അനുഭവം എന്താ വെച്ചാൽ ഞങ്ങൾ എട്ട് കൊല്ലമായി ഇപ്പോൾ ഇത് എട്ട് കൊല്ലമായിട്ടും ഇത് അയണിൻ്റെ കണ്ടന്റ് ഉണ്ടായിട്ട് ഈ പൈപ്പ് അടിയുണ്ട്.
ആ. ആഹാ.
ഏ ആ ട്രിപ്പ് ട്രിപ്പർ അടിയും, കാരണം ഇൻലൈൻ ആയതുകൊണ്ട് ഇൻലൈൻ ആയതാണ്.
ഡ്രിപ്പിന്റെ ഈ പൈപ്പ് അടയുന്നുണ്ട്. ആ. ആ.
അപ്പോൾ പിന്നെ അത് കുറേ ഞങ്ങൾ ഇത്രയും അനുഭവങ്ങൾ ഇതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ട്രിപ്പറാക്കണം എന്ന് ഉദ്ദേശിച്ചാണ്.
അതായത് എനിക്ക് തോന്നുന്നു ഇൻലൈൻ അല്ലേ പൊതുവെ കംപ്ലൈന്റ് കൂടുതൽ.
ആ അത് ട്രിപ്പർ മാറ്റാം.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ആ.
ഇപ്പോൾ നമ്മൾ ട്രിപ്പർ ആണ് ഇനി ഉദ്ദേശിക്കുന്നത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ.
അപ്പോൾ അപ്പോൾ ഈ അടിയുന്നൊരു പ്രശ്നം ഉണ്ടാവും, അത് നമ്മൾ നോക്കുക.
ആ. ആ.
അങ്ങനെ നിന്നതിന് ശേഷം മൾച്ചിങ് ഷീറ്റ് ഇടും.
ആ.
മൾച്ചിങ് ഷീറ്റ് ഇടും ഒരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൈ നമ്മൾ നടും ഫുള്ള്.
ആ ആ അപ്പൊ ട്രയൽ ശരിക്കും പതിനഞ്ച് ദിവസം നിൽക്കും
ആ നിൽക്കും മാക്സിമം മൂന്നല നാലല പരുവത്തിലാവുള്ളൂ.
മാക്സിമം. പരിവാവും.
ആ എന്നിട്ട് അതെന്ത് ചെയ്യും, അതിൻ്റെ ശേഷം ഞങ്ങൾ വെച്ചിൻ്റെ കൂടെ തന്നെ ഈ പ്ലോട്ടിൽ ചെയ്ത് സാധാരണ പ്ലോട്ടിൽ ഞങ്ങൾ ചെയ്യൽ ഹ്യൂമിക് ആസിഡ് കൊടുക്കും നടുന്ന സമയത്ത് തന്നെ.
ആ. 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 ആ ആ
ഹ്യൂമിക് ആസിഡ് കൊടുത്ത് പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പന്ത്രണ്ട് അറുപത്തൊന്നാണ് കൊടുക്കൽ.
ആ അപ്പൊ ഹ്യൂമിക് ആസിഡ് തൈ നട്ടതിന് ശേഷമാണോ?
ഏ തൈ നടുന്ന അന്ന് തന്നെ കൊടുക്കും.
അന്ന് തന്നെ കൊടുക്കും.
ആ അത് ട്രിപ്പ് ചെയ്യല, നേരിട്ട് ഡ്രിഞ്ച് ചെയ്യുക, നേരിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ, നേരിട്ട് ഒഴിക്കുക ചെയ്യും.
ഏ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഏകദേശം വേരൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
ഉം. ആ.
അപ്പോൾ അതിന് ശേഷം അതിന് നമ്മൾ പന്ത്രണ്ട് അറുപത്തൊന്ന് കൊടുക്കും.
ആ.
പിന്നെ ഒരു ദിവസം പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കും. അങ്ങനെ മാറി മാറി കൊടുക്കും.
ആ ഒന്നരാടം ഈ പത്തൊമ്പത് പത്തൊമ്പതും
പന്ത്രണ്ട് അറുപത്തൊന്ന് മാറി കൊടുക്കും.
മാറി മാറി കൊടുക്കും ഒന്നരാടം.
ആ ആ പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കായ് പരുവാകും.
ആ.
ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് ദിവസം തന്നെ കായ് പരുവാകും.
ആ.
അതുവരെ ഇതന്നെ കൊടുക്കൽ.
ആ.
ഒരു ഒരു ഏകദേശം ഒരു നമ്മൾ തേങ്ങൻ്റെ കുറച്ചൊക്കെ തേങ്ങ പൊരിച്ച തേങ്ങൻ്റെ വലുപ്പമാകുമ്പോൾ നമ്മൾ പതിമൂന്ന് നാൽപ്പത്തഞ്ച് കൊടുക്കും.
ആ ആ അപ്പൊ അതായത് പൊട്ടാഷ്യം കൂടുതൽ ആവശ്യം വരുന്ന ഒരു സമയമാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെ അങ്ങനെ അത് കൊടുക്കും.
ആ.
അത് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഒരു പിന്നെ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് ദിവസമാകുമ്പോൾ നമ്മൾ പന്ന് അമ്പത്തിരണ്ട് പതിമൂന്ന് പതിനാല് അമ്പത്തിരണ്ട് ഒരു വളമുണ്ട്.
ആ. ആ.
അതായത് ഫോസ്ഫറസ് കൂടുതലാണ് അതിന്, അത് കൊടുക്കും.
ആ ആ ഉം.
അത് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കും. അതിന് ശേഷം പൂജ്യം അമ്പത് കൊടുക്കും.
ആ ആ പൂജ്യം പൂജ്യം അമ്പത്.
അമ്പത് ആ പൂജ്യം അമ്പത്
അപ്പൊ ഈ ഫോസ്ഫറസ് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലാണോ കൊടുക്കുന്നത്? അപ്പൊ അതായത് വിളവെടുക്കാനാവുമ്പോൾ കൊടുക്കുമോ?
അത് അങ്ങനെ അവർ ഇപ്പോൾ കർണാടകയും തമിഴ്നാടിലൊക്കെ അവരൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്.
ആ അത് അതായത് ഇപ്പൊ നമ്മളുടെ ഈ വത്തക്ക കൃഷി പ്രധാനമായിട്ടും നമ്മൾ അതായത് ഈ വ- തണ്ണിമത്തന്റെ കൃഷി പ്രധാനമായിട്ടും ആ, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കിട്ടുന്ന ഒരു ആ, ആ ഒരു ഇതിനനുസരിച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്.
ആര് നമ്മളിവിടെ പോകണ്ട, അല്ലാതെ നമുക്കിവിടെ പ്രത്യേക റെക്കമെൻഡേഷനുകളൊന്നുമില്ല.
ഇല്ല. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്, നമ്മൾ അവസാന സ്റ്റേജിൽ ഈ ഫോസ്ഫറസ് പറയുന്ന ഒരു വളം കൂടുതലായിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഉപയോഗമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഏ ആ അത് അവർ പറയുന്ന അത് കൊടുത്തിട്ട് അവർക്ക് ഞാൻ ഇപ്പം ഞങ്ങളെ അനുഭവം അങ്ങനെ തന്നെ ഈ ചൊ കളറും ഉണ്ടാവും മധുരവും ഉണ്ടാവുന്നുണ്ട്. ആ ലാസ്റ്റ് കൊടുക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് കൊടുക്കൽ പൂജ്യം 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 അമ്പത് മാത്രം.
ഫോസ്ഫറസിന്റെ ഈ വളം ലാസ്റ്റ് സ്റ്റേജിൽ കൊടുത്താൽ പൂജ്യം പൂജ്യം അമ്പത്, അതായത് പൊട്ടാഷ്യം മാത്രം. ആ.
അതിൻ്റെ പിന്നെ ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പൂജ്യം അമ്പത് കൊടുക്കും.
ആ.
പിന്നെ അതിൻ്റെ മുമ്പായിട്ടാണ് ഈ അമ്പത്തിരണ്ട് കൊടുക്കുന്നത്. അമ്പത്തിരണ്ടും പതിമൂന്ന് അമ്പത്തിരണ്ട് അങ്ങനെ എന്തോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ.
അതാണ് കൊടുക്കൽ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യൽ.
ആ ആ ആ ആ
വേറെ വേറെ ആളുകൾ ആ ഈ ഇത് ഉപയോഗിക്കുന്നില്ല, അമ്പത്തിരണ്ട് ഉപയോഗിക്കുന്നില്ല.
ആ.
നമ്മൾ കർണാടകയിൽ പോയ സ്ഥാനത്തപ്പോൾ അവർ പറഞ്ഞത് കുറച്ചുകൂടി റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ടെന്നാണ്. അങ്ങനെ രണ്ടു കൊല്ലമായിട്ട്
അപ്പൊ അവരൊരു ചാർട്ടായി തരുമോ ഇന്ന ഇന്ന ദിവസങ്ങൾ അടയ്ക്കാൻ, അല്ലെങ്കിൽ അവർ പറയുമോ എങ്ങനെയാണ് അത് നമുക്ക് ആ, ഇനി അല്ല, പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്നവർക്കേ നമുക്കിത് എങ്ങനെയാ?
അവർ അവർ തരുന്നുണ്ട് ഒരു ചാർട്ട്. അങ്ങനെ അങ്ങനെ അവർ കൊടുക്കുന്നില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഞാനിപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചാർട്ട് എടുത്തത് ഈ വിത്ത് കമ്പനിക്കാരെത്തുന്നതാണ്.
നമ്മൾ ചോ ആ. ആ ആ
അവരാണ് എനിക്ക്, ഞാൻ പറഞ്ഞ അവരോട് നമ്മൾ വിത്ത് വാങ്ങുമ്പോൾ പറഞ്ഞ ഞങ്ങൾക്ക് ഷെഡ്യൂൾ വേണം.
ആ.
അങ്ങനെ നിർബന്ധം പറഞ്ഞിട്ട് അവർ അവർ അയച്ചു തന്ന ഷെഡ്യൂൾ പ്രകാരമാണ് ഈ വർഷം മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ആ ആ ആ.
ഏഹ് മറ്റേത് ഇങ്ങനെ ഒരു നമ്മളൊരു അറിവുണ്ടായിരുന്നു, കർണാടകയിൽ നിന്ന് നടത്തുമ്പോൾ കർഷകരോട് ചോദിച്ചൊരു അറിവ്, ആ അറിവ് വെച്ച് ഇങ്ങനെ പോവും.
ആ
സിസ്റ്റമൊക്കെ കണക്ക് തന്നെ, പക്ഷെ അതിൻ്റെ എത്ര അളവ്, അതിനൊരു അളവുകളൊന്നും ഇല്ലായിരുന്നു.
ആഹാ
നമ്മൾ ഒരു പരിധി വെച്ച് അങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ ഇത്ര ഭൂമിക്ക് ഇത്ര വേണമെന്നുള്ളൊരു പരിധിയും അളവും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും നമുക്കില്ലേ, അറിവില്ലേ.
ആഹാ അപ്പൊ നമ്മൾ തന്നെ ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ പോവാണ്.
ആ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നാണ് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഈ സിസ്റ്റം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽ സിസ്റ്റം തുടങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ മുമ്പത്തെ വർഷത്തെ അതേ ഏരിയ തന്നെ അതിൻ്റെ മുമ്പത്തെ വർഷത്തിനെക്കാട്ടിയും ഒരു അൻപത് ടണ്ണിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഏറെ കിട്ടിയിട്ടുണ്ട്, കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട്.
കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട്. ആഹാ
വിത്തും കുറച്ച് ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ നമുക്ക് അതിന് മുമ്പത്തെ വർഷം നമ്മൾ കയറ്റിനെക്കാട്ടിയും അമ്പത് ടണ്ണോളം നമുക്ക് ഈ കഴിഞ്ഞ സീസണിൽ അധികം കിട്ടിയിട്ടുണ്ട്.
ഉം കിട്ടിയിട്ടുണ്ട്. ഈ ഡ്രിപ്പ് ചെയ്താൽ മാത്രം ശരിക്കും ഈ പറഞ്ഞ തണ്ണിമത്തൻ
അത് ട്രിപ്പല്ലാതെ വേറെ ഒരു സിസ്റ്റം ഇതിന് പറ്റില്ല.
പറ്റൂല.
ഏ
തണ്ണിമത്തന് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രിപ്പ് അല്ലാതെ എനിക്കും തോന്നുന്നുണ്ട്. അതായത് കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വളവും കൃത്യമായിട്ട് ഈ ഒന്നരാടം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്ക് പ്രാവർത്തികമല്ല.
ആ അതെ, പ്രായോഗികമല്ല.
ആ
നമ്മൾ വെള്ളം കൂടുതൽ വേണം.
ആ
പിന്നെ നമ്മൾ യൂറിയൻ പൊട്ടാസ്യം ഇടുകയാണെങ്കിൽ വെള്ളത്തിൽ കൊണ്ടിടണ്ടേ?
ആഹാ
ഏഹ് എന്നാലും അതിന് എത്ര അളവുണ്ടെന്ന് അതിൻ്റെ ഒരു കണക്കൊന്നും ഇല്ലല്ലോ.
അതുമല്ല, ഇതിങ്ങനെ നമുക്കറിയാം, ഇതിപ്പോ ഇങ്ങനെ പന്തലിച്ച് പോകുമ്പോ ഇതിന് വളം ഇടുക അല്ലെങ്കിൽ ഒന്നരാടം പോയിട്ട് നമുക്കതൊരു അഞ്ചു ദിവസം എത്തുമ്പോ പോലും ഇടാനുള്ള ബുദ്ധിമുട്ട് നമുക്ക്.
ആ ആ ഇടാൻ കഴിയില്ല. കാരണം ഒരു ഫസ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം വരെ കഴിഞ്ഞു വരും.
ആ
പിന്നെ അങ്ങോട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, വെള്ളിലേക്ക് കയറാൻ കഴിയില്ലല്ലോ.
ആ ഹാ ഹാ
അത്രയും ഇതായിരിക്കും. നമ്മൾ ചിരങ്ങടണ്ടായി അത്ര ഇത് ഡിസ്റ്റൻസ് ഇത് ഇടൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അല്ല, നമ്മളുടെ ഈ ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നതിലേക്ക് എത്താതെ നമ്മൾക്ക് ഈ തണ്ണിമത്തൻ കൃഷിയെ കുറിച്ച് ആരും ആലോചിക്കുകയേ വേണ്ട.
വേണ്ട.
അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ ആ ഒരു ഷെഡ്യൂൾ പ്രകാരമൊക്കെ തന്നെ കൃത്യമായിട്ട് വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും. ഇപ്പൊ എന്തായാലും നമുക്ക് ഇതിലുള്ള ഒരു പ്രശ്നം എന്താണ്? അതായത് ഇപ്പൊ തിരിവ് വരുന്ന ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അത് നിങ്ങൾ പാടത്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് തിരിവ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഉം.
അതെന്താണ്? അത് ആ
അത് കുറച്ച് കൂടുതലാണ് ഇവിടെ. അതിൻ്റെ ഒരു അനുഭവം. ഇതിന് ഞങ്ങൾ സാധാരണ പിന്നെ പാടങ്ങൾ ചെയ്യുമ്പോൾ കാൽസ്യം കൊടുക്കും ഇടയ്ക്ക്, ബോറോൺ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കും, പിന്നെ മൈക്രോന്യൂട്രിയൻ്റ് കൊടുക്കും.
ആ ആ ആ ആ
ഇവിടെ ആ സാധനം ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ആ പ്രത്യേകിച്ച് എനിക്ക് മുൻപ് ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ മുളകും വഴുതനയൊക്കെ കൃഷി ചെയ്തൊരു തോട്ടവുമാണ്.
ആണ്.
അപ്പൊ അതിന്റെ ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവ് എന്തായാലും ഇവിടെ കാണും.
ആ ഒരു ഒരു പ്രാ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പിന്നെ സമ്പൂർണ്ണം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഉം
പക്ഷെ അത് പോരാ. ഏ കാൽസ്യം ശരിക്കും കൊടുക്കണം, ബോറോൺ കൊടുക്കണം. അതൊക്കെ അതിൽ കഴിഞ്ഞാൽ ഈ കായ് ചെറുതാവും, ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്.
ആ ആ ബോറോണിന്റെ കുറവും ഒക്കെ പ്രധാന ഒരു ഘടകം തന്നെയാണ്.
ആ ആ പിന്നെ
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ ഇവിടെ എത്ര വട്ടം വിളവെടുത്തു? അപ്പൊ
ഇതിലിപ്പോൾ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം എടുത്തു. അല്ല മൂന്നല്ല, മൂന്നും രണ്ടും അഞ്ച് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം. അപ്പൊ നമ്മളൊന്ന് നോക്കുക, ഇതിപ്പോ അഞ്ച് തവണ നമ്മള് വിളവെടുത്താലും അത്യാവശ്യം കായകളുണ്ട്.
ഉം.
പക്ഷെ അതിന് തന്നെ ഇതില് വലിപ്പക്കുറവുള്ള കായകളുണ്ട്.
ഉം. ഉം.
നമുക്ക് ഏകദേശം എത്ര ദിവസം എത്തുമ്പോൾ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം?
ഇത് അമ്പത് അറുപത് അറുപത്തഞ്ചിൽ തുടങ്ങാം.
അറുപത്തഞ്ചില് തുടങ്ങാം.
ഉം.
അപ്പൊ ഏകദേശം എത്ര നാൾ വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റും? അതായത് ഈ വള്ളി ഉണങ്ങാതിരിക്കുക.
നമ്മൾ ഇവിടെ വള്ളി ഉണങ്ങൽ കുറച്ച് കുറവാണ്. പക്ഷെ പാടത്ത് ഞങ്ങൾ സീസണിൽ എന്താ അറിയില്ല, പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. വെയിലിൻ്റെ ചൂടുകൊണ്ട് കൊണ്ടാണ് എന്താ അറിയില്ല. എന്നാലും ഞങ്ങൾ ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ് ദിവസം വരെ ഞങ്ങൾ പോയിട്ടുണ്ട്.
തൊണ്ണൂറ് ദിവസം വരെ വിളവെടുക്കാം.
ആ ആ ആ
അതായത് എങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം എങ്ങനെയാണ് അത് വലിപ്പം അനുസരിച്ച്?
ആ അത് കൂടുതൽ ഞങ്ങൾ ബാച്ച് ബാച്ചായിട്ടാണ് ഇടല്.
ആ
അപ്പോൾ ആ ബാച്ചിൽ നിന്ന് ഇങ്ങനെ അതിനനുസരിച്ച് എടുക്കും.
ആ ഇപ്പൊ എത്രയുണ്ട് വില, എങ്ങനെയുണ്ട് കിലോ?
ഇപ്പം ഇന്നലെ ഞങ്ങൾ കൊടുത്തത് ഇരുപത് റുപ്യ, ഇരുപത്തഞ്ച് അവിടെ കൊടുത്തത് ഇരുപത്തഞ്ചായിട്ടാണ്.
ആ ആ അപ്പൊ അതായത് നമ്മള് നോമ്പ് സീസണിന്റെ അല്ലാതെ ഇപ്പൊ ഈ സമയത്ത് നമുക്ക് വില കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വില കിട്ടുന്നുണ്ട്.
വില കിട്ടുന്നു, ഇപ്രാവശ്യം വില കിട്ടുന്നുണ്ട്. ആ അത് കണ്ടുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഇട്ടത്.
അതായത് ഇപ്പൊ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രന്റെ വിലയാണ് നമ്മൾക്കിപ്പോൾ ഈ പറഞ്ഞ തണ്ണിമത്തന് കിട്ടുന്നത്.
പ്രൊഡക്ഷൻ കുറഞ്ഞാലും ആ കിട്ടുന്നുണ്ട്.
നേന്ത്രൻ ഈ പറഞ്ഞ ഒരു ഇരുപത്തിരണ്ട് രൂപ മാർക്കറ്റിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ ആ ആ ഒരു വിലയ്ക്ക് അടുത്ത് തന്നെ നമുക്ക് ഈ പറഞ്ഞ ആ ഒരു അറുപത്തഞ്ച് ദിവസം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർഷകന്റെ ഒരു ഭാഗ്യം തന്നെയാണ് ഈ വില എന്ന് പറയുന്നത്.
അതെ, ഭാഗ്യമാണ്.
ഭാഗ്യമാണ്. അതായത്
അതെ, സമയത്ത് എട്ടിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ആ അല്ല
ഏ ഇപ്പോഴത്തെ സീസണിലനുസരിച്ച് നല്ല നല്ല വിലയാണ്.
ആ ഹാ
അത് ഇരുപത്തഞ്ച് ഞാൻ പറഞ്ഞില്ലേ, ഇറാനി ഞങ്ങൾ ഇരുപത്തഞ്ചിനാണ് കൊടുത്തത്.
ആ
ഏ അപ്പം അത് ചില സമയത്ത് ഇപ്പം അത് റീറ്റെയിൽ വിൽപ്പന മുപ്പത്തഞ്ച് വരെ നടക്കുന്നുണ്ട്.
ആ ആ ആ
ഏഹ് നമുക്ക് അങ്ങനെ കിട്ടിയത് പ്രാവശ്യം
ആ അതായത് ഇപ്പൊ എന്തായാലും വിളവെടുക്കുന്ന അപ്പൊ എന്തായാലും നമ്മളെ നേന്ത്രന്റെ വില തന്നെ ഈ പറഞ്ഞ തണ്ണിമത്തന് കിട്ടാന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
കിട്ടും. മൂന്ന് മാസം മെയിൻ്റനൻസ്, മൂന്ന് മാസം ഇല്ല ഞങ്ങൾക്ക് ശരിക്ക്.
ആ
നമ്മൾ പതിനഞ്ച് ദിവസം നമ്മൾ ട്രയലല്ലേ നോക്കുന്നത്, ഇല്ല പിന്നല്ലേ നമ്മൾ ഇതിലേക്ക് വരുന്നുള്ളൂ.
ആ അപ്പൊ കാര്യമായ നോട്ടമില്ല പിന്നെ. ആ ആ
അപ്പോൾ ശരിക്കും ഒരു അമ്പത് അമ്പത് ദിവസം അമ്പത്തഞ്ച് ദിവസം നോക്കിയാൽ തന്നെ
നമുക്ക് എന്തായാലും നല്ലൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ലൊരു പൈസ നമുക്ക് ഈ ഒരു അറുപത് അറുപത്തഞ്ച് ദിവസം കൊണ്ട് കിട്ടും.
കിട്ടും കിട്ടും.
വലിയ റിസ്കോ അതായത് വാഴയുടെ പോലെ കാറ്റോ കാറ്റടിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ആ ആ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ശരിക്ക് ടെക്നിക്കലായിട്ട് നോക്കി, അതായത് അതിൻ്റെ മാനേജ്മെൻറ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നല്ല പ്രൊഡക്റ്റ് കിട്ടും.
അതായത് ആഹാ
പക്ഷെ നമുക്ക് അറിവില്ലാത്തതുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്, പോരായ്മകളുണ്ട്.
ആഹാ പോരായ്മകളുണ്ട്.
നമ്മൾ ആ
പക്ഷെ എന്നാലും ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾക്കിങ്ങനെ കൃത്യമായ ഒരു ചാർട്ട് കിട്ടുകയാണെങ്കിൽ അത് പ്രകാരം കൃഷി ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
കാര്യമല്ല. അത് നമുക്ക് ആരെങ്കിലും ശരിക്കും അതിൻ്റെ നമ്മളെ കേരളത്തിൻ്റെ മണ്ണിനനുസരിച്ച് നമ്മളെ ഏരിയൻ്റെ മണ്ണിനനുസരിച്ച് ആര് ശരിക്കും വ്യക്തമായിട്ട് റെക്കമെൻഡ് ചെയ്ത് തരുന്നു, അതാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എന്തായാലും അതിൻ്റെ മുപ്പത് ടൺ എന്നുള്ളത് നമുക്ക് ഒരു ഇരുപത് ടൺ എങ്ങനെ എത്തിക്കാൻ കഴിയും.
ആ ആ ആ ആ
പക്ഷെ അത് വ്യക്തമായിട്ട് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ് നമ്മളൊരു ആഗ്രഹ ആവശ്യം.
ആ ആ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിവ് വന്നതിന്റെ കാര്യം ഈ പറഞ്ഞ പോലെ തന്നെയുള്ള മൈക്രോ ന്യൂട്രിയന്റിന്റെ കുറവ്, പ്രധാനമായിട്ടും മൈക്രോ ന്യൂട്രിയന്റിന്റെ കുറവാവുള്ളൂ.
മക്കൾ അതന്നെയാണ്, തീർച്ചയായിട്ടും അതന്നെയാണ്, കുറവ് തന്നെയാണ്.
അപ്പൊ എന്തായാലും മണ്ണ് പരിശോധന കൂടി നടത്തി നമ്മൾ കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള മൈക്രോ ന്യൂട്രിയന്റുകൾ കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ
കൊടുക്കുകയാണെങ്കിൽ അതിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ ഇപ്പം നമ്മൾ മണ്ണ് പരിശോധന കൊടുത്തിട്ടുണ്ട്, കിട്ടുന്നുണ്ട്.
ആഹാ
അടുത്ത പ്രൊഡക്റ്റ് ഇനി അങ്ങനെ വരിക, അതിൻ്റെ മൂലകങ്ങൾ എന്താണ് കമ്മിയുള്ളത് അതിനനുസരിച്ച് നമുക്ക് പിന്നെ വ്യക്തമായി അതിനനുസരിച്ചുള്ള ഷെഡ്യൂൾ എങ്ങനെ വെച്ചാൽ അങ്ങനെ തയ്യാറാക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കും.
ആഹാ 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 കൊടുക്കാൻ പറ്റും.
ആ അപ്പോൾ ഇനി ഇതിൽ ഒരു വിളവ് കൂടി എടുക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇത് കഴിഞ്ഞാലേ.
ആഹാ ആഹാ
അപ്പോൾ ചിലപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടേക്കാരം, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റ് കിട്ടും.
ആ ഒന്നുകൂടി. അപ്പൊ എന്തായാലും ഈ ഒരു ഇതൊക്കെ നമുക്ക് ഇനി അടുത്തതിൽ മൈക്രോ ന്യൂട്രിയന്റുകൾ ഇനിയും കൃത്യമായി കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു വിളവ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ഉം. ശരി.
എന്തായാലും നമ്മുടെ തണ്ണിമത്തൻ വിശേഷം ഇവിടെ അവസാനിക്കുന്നില്ല. എന്തായാലും ഇതിന്റെ പാർട്ട് ടു പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും.
അതുപോലെ വേനൽക്കാലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പുറം സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളമായാണ് ഈ പറഞ്ഞ പോലെ തണ്ണിമത്തനൊക്കെ നമ്മളുടെ നാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് ഈ തണ്ണിമത്തൻ നമ്മളുടെ മണ്ണിന് അനുയോജ്യമല്ല എന്നൊക്കെയാണ്. പക്ഷെ ഇപ്പൊ അതല്ല, നമ്മളുടെ നാട്ടിലും ഈ പറഞ്ഞ പോലെ ഒരു ഏക്കറിന് ഇരുപത് ടൺ വരെ നമ്മൾക്കും വിളവ് നേടാൻ സാധിക്കുമെന്നുള്ളതൊക്കെ നമ്മൾക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ നമ്മൾക്ക് കണ്ടു മനസ്സിലായി. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ കൃഷി വർഷങ്ങളായി കൃഷി ചെയ്യുന്നവരെ പോലെ തന്നെ പുതുതായി കൃഷിയിലേക്ക് വരുന്നവർക്കും ഈ വളപ്രയോഗത്തിന്റെ ചാർട്ട് ലഭിക്കുകയാണെങ്കിൽ ഈ precisionfarming ചെയ്തുകൊണ്ട് തന്നെ നമ്മൾക്കും ഇതുപോലെ നല്ല വിളവ് നേടിയെടുക്കാൻ സാധിക്കും. കാലം മാറിയതിനനുസരിച്ച് പുതിയ വിളകളും അതുപോലെ പുതിയ കൃഷി രീതികളും നമ്മൾ അവലംബിച്ചേ മതിയാകൂ. അതായത് പുതിയ വിളകൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തണ്ണിമത്തനും അതുപോലെ precisionfarming ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറഞ്ഞ കൂലിച്ചെലവും കുറഞ്ഞ വളപ്രയോഗവും അതുപോലെ തന്നെ നല്ല വിളവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതായത് നമ്മൾ പച്ചക്കറിയിലും വാഴയിലൊക്കെ ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസിന്റെ ആവശ്യകത എന്ന് പറയുന്നത് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതായത് ഇത് കൃത്യമായി കൊടുത്താൽ മാത്രമേ നമ്മൾ ഈ മാർക്കറ്റിംഗ് വരുമ്പോൾ ഈ സെക്കൻഡ് ഗ്രേഡ് ഇല്ലാതെ മാക്സിമം എല്ലാതും ഫസ്റ്റ് ഗ്രേഡിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ കൃത്യമായി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് ഈ precisionfarming ഒക്കെയാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ മാറിയേ മതിയാകൂ എന്നുള്ളതിനുള്ള നല്ലൊരു തെളിവാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പൊ അത് മാത്രമല്ല, malappuram മാർക്കറ്റ്, അതായത് ഈ നേന്ത്രനേക്കാൾ വില കൂടുതലാണ് തണ്ണിമത്തന്റെ വില എന്ന് വിചാരിച്ച് നമ്മളിൽ ഭൂരിഭാഗം കർഷകരും ഈ തണ്ണിമത്തൻ കൃഷിയിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും അതായത് തണ്ണിമത്തന്റെ വില താഴോട്ട് പോകാനും നേന്ത്രം വില മുകളിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മളെ സമ്മിശ്ര കൃഷിയുടെ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു സമയത്ത് കുറഞ്ഞത് നാല് വിളയെങ്കിലും കൃഷി ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പോൾ ഒരു വിളയിൽ നമ്മളെ ഉദ്ദേശിച്ച വില നമ്മൾക്ക് ലഭിച്ചില്ലെങ്കിൽ പോലും മറ്റു വിളയിൽ നമ്മൾക്ക് വില നേടാനും നമ്മളുടെ കൃഷിയിൽ കാര്യമായ നഷ്ടമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സമയത്ത് നാലോ അഞ്ചോ വിളകൾ ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. എന്നാൽ മാത്രമേ മറ്റേത് തൊഴിൽ മേഖല പോലെ തന്നെയും നമ്മൾക്കും നഷ്ടങ്ങളൊക്കെ ഇല്ലാതെ തന്നെ ഈ കൃഷിയിൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്ര നേരം ഈ കൃഷി വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവച്ച അഹമ്മദാക്കിയോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. കൂടാതെ ഇതിന്റെ പോസിറ്റീവ് നെഗറ്റീവായ കമന്റുകളാണെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.